നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ക്രിസ്മസിൻ്റെ വീഡിയോ കുറച്ച് ലേറ്റായിപ്പോയി കേട്ടോ ഇടാൻ. വീഡിയോസ് എല്ലാം നേരത്തെ എടുത്തൊക്കെ വെച്ചിരുന്നായിരുന്നു. പക്ഷേ ക്രിസ്മസിൻ്റെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് നേരിട്ട് കിടക്കാം. ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ ഇടവക പള്ളിയിൽ ഒരു പുൽക്കൂട് മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇടവക കൂട്ടായ്മ തലത്തിലായിരുന്നു മത്സരം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞായറ നമ്മുടെ ക്രിസ്മസിന് മുന്നേയുള്ള ഞായറാഴ്ചയായിരുന്നു. ഞങ്ങളെല്ലാവരും ആ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നതാണ്. അപ്പോൾ രാവിലെ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ഇടവകക്കാർ നമ്മുടെ കൂട്ടായ്മയിലുള്ളവരെല്ലാം കൂടെ ഓരോരുത്തർക്കും നിർദ്ദേശിച്ച സ്ഥലങ്ങളിൽ തന്നെ പുൽക്കൂട് മത്സരത്തിനുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ആദ്യമേ എന്താ നമ്മുടെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയ സമയത്ത് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് പേരൊക്കെ നേരത്തെ പുൽക്കൂടും കാര്യങ്ങളുമൊക്കെ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ അങ്ങനെ എല്ലാം സെറ്റാക്കിയൊക്കെ വെച്ചിട്ട് പോയി. പിന്നെ ഉച്ച കഴിഞ്ഞാണ് വന്നത് കേട്ടോ. നമുക്ക് ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒത്തൊരുമിച്ച് ഇതിനകത്ത് പങ്കെടുത്തു എന്നുള്ളതാണ്.
സൈഡ് പ്ലീസ്, സൈഡ് പ്ലീസ്, മാറിക്കേ. ബാക്കി അങ്ങോട്ടൊക്കെ പണി നടക്കുന്ന, അടച്ച് പൂട്ടിക്കെട്ടിയൊക്കെ ഇട്ടേക്കുക കേട്ടോ. നമുക്ക് വന്നിട്ട് ബാക്കി വൈകിട്ട് കാണാം ബാക്കി.
അങ്ങനെ ദേ ഏകദേശം വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയ സമയത്ത് പുൽക്കൂടുകളെല്ലാം ഏകദേശം തീർന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ പുൽക്കൂടും ഒന്ന് വിശദമായിട്ട് കാണിച്ചു തരാം. ഇതാണ് ആദ്യത്തെ പുൽക്കൂട്. ഒരു സൈഡിൽ നിന്ന് ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൂടുതലും മഞ്ഞും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇവർ പുൽക്കൂട് സെറ്റ് ചെയ്തേക്കുന്നത്. കിണറുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വീടുകളുണ്ട്. മൊത്തം ഒരു മഞ്ഞിനകത്താണ് അവർ ആ പുൽക്കൂട് സെറ്റ് ചെയ്തേക്കുന്നത്. എനിക്ക് ആ വലതുവശത്ത് കാണുന്ന ആ ട്രീ, അതായത് നമ്മളിപ്പം നോക്കുമ്പം കാണുന്ന വലതുവശം നല്ല രസമുണ്ടായിരുന്നു. അത് അവരുണ്ടാക്കിയിട്ട് അതിനകത്ത് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ. അത് ഇത് അടുത്തത് വേറൊരു ട്രീ ആണ്. ഈ പുൽക്കൂടും അതുപോലെ തന്നെ ഒരു സാധാരണ ഒരു കൊച്ചു പുൽക്കൂടാണ് അവർ ഉദ്ദേശിച്ചത്. ഇതിനകത്തും കുറേ സാധനങ്ങൾ, കുറേ സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ പുൽക്കൂട് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതിൻ്റെ കാര്യം, നമുക്ക് ഇനി അടുത്ത വർഷം ക്രിസ്മസ് വരുന്ന സമയത്താണെങ്കിൽ പോലും ഓരോരുത്തർക്കും ഓരോ ഐഡിയാസ് ഇതിനകത്തുനിന്നൊക്കെ കിട്ടും. കാരണം എല്ലാം ഒരു പുൽക്കൂട്ടിൽ നിന്ന് കിട്ടത്തില്ല. പല പല പുൽക്കൂടുകൾ കാണുമ്പം പുൽക്കൂടിൻ്റേതാണേലും ഇതിൻ്റെ ഈ പുറത്തെ സ്ഥലങ്ങൾ, ഇത് കണ്ടോ ഒരു കിണർ, അപ്പം അങ്ങനെ പല സംഭവങ്ങൾ ഓരോന്ന്, കിണറൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് എങ്കിൽ പോലും ഓരോ ഐഡിയകൾ നമുക്ക് കിട്ടുമല്ലോ. ഇപ്പോൾ ഇവിടെ ഈ പുൽക്കൂടിനകത്ത് ഇവർ ഈ താഴെ ഇട്ടിരിക്കുന്ന പച്ചപ്പ് ഫുള്ള് ഈ നമ്മുടെ തടിയുടെ അറക്കപ്പൊടി സാധനം ഉണ്ടല്ലോ, ഇച്ചിരി വലിപ്പത്തിലുള്ളത്, അതിന് കളറ് ചേർത്താണ് ഇവരിവിടെ എല്ലാം ഈ പച്ചപ്പാക്കിയേക്കുന്നത് കേട്ടോ. ബാക്കി ചുമ്മാ കൊടുത്ത് ഈ പച്ചയായിട്ട് കൊടുത്തേക്കുന്നതെല്ലാം അതിനകത്ത് കളറ് ചേർത്താണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്.
അതുപോലെ തന്നെ അതുണ്ട് അടുത്ത പുൽക്കൂട്. അവരും അതുപോലെ തന്നെ കുറച്ച് കളറ് മിക്സ് ചെയ്തിട്ട് തന്നെയാണ് ആ ഇടയ്ക്ക് കയറ്റിയേക്കുന്നത്. പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ, ഫുള്ളായിട്ട് അങ്ങ് പച്ച കൊടുത്തുമില്ല, എന്നാൽ ഇടയ്ക്കെല്ലാം കുറേ പച്ചപ്പ് വരികയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ പുൽക്കൂട്ടിലും അതുപോലെ തന്നെ അകമൊക്കെ മറ്റേ ഇങ്ങനെ തിരിച്ച് അതൊക്കെ നല്ല രസമുണ്ട്. ഇവരുടെ ഏരിയ ഇവർ നന്നായിട്ട് യൂസ് ചെയ്ത് കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു മരക്കുറ്റിയൊക്കെ നിന്ന് അതുവരെ അതിൻ്റെ ഇടയ്ക്കൊക്കെ പുല്ലൊക്കെ കയറ്റി വെച്ചിട്ട് ഫുൾ സെറ്റാക്കിയായിരുന്നു. ഇവർക്ക് കൊടുത്ത സ്ഥലം ഫുൾ അവർ അവരുടെ ആ പുൽക്കൂടിൻ്റെ ഇതിനു വേണ്ടി സെറ്റ് ചെയ്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഇവരുടെ പുൽക്കൂട് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ എന്താ അടുത്ത പുൽക്കൂട്, നമുക്ക് അടുത്ത പുൽക്കൂടിനെ കുറിച്ച് പറയാം. ഇത് കൂടുതലും മുളയൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. ഇതും ഒരു സാധാരണ പുൽക്കൂട് തന്നെയാണ്. അവരും അവരും അതിനകത്തെല്ലാം സെറ്റാക്കി കേട്ടോ. നമുക്ക് ഉള്ളവരെ വെച്ച് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത്, കാരണം തീരെ പിള്ളേർ സെറ്റൊന്നും ഇല്ലാത്ത ടീ കൂട്ടായ്മക്കാരൊക്കെ ഉണ്ട്. കാരണം എല്ലാവരും പുറത്തൊക്കെ പഠിക്കാനായിരിക്കും. അപ്പം അങ്കിളുമാർ, ആൻറ്റിമാർ, അല്ലെങ്കിൽ ചെറുപ്പക്കാർ, അപ്പോൾ അവരൊക്കെ അവരുടെ ആ ഒരു കഴിവും കാര്യങ്ങളും ഒക്കെ വെച്ച് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് ഇതിനകത്ത് കൂടുതലും പങ്കെടുത്തു എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് നോക്കിയൊരു കാര്യം. എല്ലാവരും പങ്കെടുത്തു. അല്ലെ ഫസ്റ്റ് കിട്ടുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമായിരുന്നു, പങ്കെടുക്കുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അങ്ങനെ ദേ ഇത് അതുപോലെ തന്നെ ഇതൊക്കെ തിരിച്ച് നല്ലൊരു രീതിയിൽ ഓരോ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇച്ചിരി മാറി ആ വഴിയിലൊക്കെ ഒരറ്റത്തായിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ദേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഈ ആട്ടും കൂട് കേട്ടോ. അതൊരു ഞാൻ അത്രയും കൂട്ടത്തിൽ ഇതുപോലത്തെ ഒരെണ്ണം കണ്ടില്ലായിരുന്നു. നല്ല സെറ്റപ്പായിരുന്നു ആ ആട്ടും കൂട്. എല്ലാത്തിനും ഒന്നിച്ച് കെട്ടി അത് ഇതൊക്കെ തുറന്നു കൊടുത്ത് ആട് പുറത്തോട്ട് ഇറങ്ങുന്ന ആ ഒരു ഭാഗവും. അടുത്ത പുൽക്കൂട് കുറച്ച് വെറൈറ്റിയാണ് സത്യത്തിൽ. അതെ, മൊത്തം കാർഡ്ബോർഡാണ് സംഭവം കേട്ടോ. ആ പണ്ടത്തെ അവിടുത്തെ ആ കെട്ടിടങ്ങളുടെയൊക്കെ ആ ഒരു സ്റ്റൈലിൽ കാർഡ്ബോർഡ് കൊണ്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. കാർഡ്ബോർഡിൻ്റെ മണ്ടയ്ക്ക് മറ്റേ പ്ലാസ്റ്റർ ഓഫ് പാരീസൊക്കെ വെച്ചിട്ട് മറ്റേ തുണിയൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒത്തിരി കണ്ടിട്ടില്ലേ വീഡിയോസൊക്കെ. അപ്പം അങ്ങനെ ഒരു രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്നൊരു പുൽക്കൂടായിരുന്നു ഇത്. അവരും കിണറും സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ദേ തീ കായുന്നു. തീ കായുന്നതിനകത്തൊരു ചെറിയ ബൾബ് പോലൊരു സംഭവം അതിനകത്തിരിപ്പുണ്ട് കേട്ടോ. അതിങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ കനൽ നിൽക്കുന്ന ആ ഒരു ഫീലിൽ നന്നായിട്ട് അതിൻ്റെ രസമുണ്ട്. ഇതൊക്കെ വൈകുന്നേരം കാണണം. അതായത് നമ്മൾ രാത്രി ലൈറ്റ് ഇട്ടതിന് ശേഷം കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ പകലിപ്പോൾ ഞാൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണണമല്ലോ, അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു ടൈമിൽ ഞാൻ വീഡിയോ എടുത്തത്. വൈകിട്ടും എടുത്തിട്ടുണ്ട്, പക്ഷേ അതിനകത്ത് നമുക്ക് പുൽക്കൂട് അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റത്തില്ല, കാരണം ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഇവരും അതുപോലെ തന്നെ ആ പുൽക്കൂടിൻ്റെ അവിടെയൊക്കെ കൂടുതലും മഞ്ഞാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടിയ പുൽക്കൂട് ഇതായിരുന്നു കേട്ടോ.
ഇത് അവരുടെ അവരുടെ പുൽക്കൂട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞു പുൽക്കൂടായിരുന്നു. എന്നാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ പുൽക്കൂട്. ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു കാളവണ്ടി സംഭവങ്ങളുണ്ട്. പിന്നെ കാളവണ്ടി ആ ആ ഒരു ടൈപ്പ് ഇവർക്കും അതുപോലെ തന്നെ ഒരു ആട്ടിൻകൂടുണ്ട്. വെള്ളം മലയുടെ മേളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ട്. അതിന് കുറുകെ ഒരു പാലം കൊടുത്തിട്ടുണ്ട്. ഉണങ്ങിയ മരങ്ങളുണ്ട്, പച്ചപ്പുണ്ട്, എല്ലാം എല്ലാ സംഭവങ്ങളും ഇവരും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തൊരു പുൽക്കൂടാണിത്. ഇവരും അതുപോലെ തന്നെ ഈ ആ ഫ്രണ്ടിലല്ല ഇട്ടേക്കുന്നത്. നമ്മൾക്ക് ഒരു ഏകദേശം ഒരു മിറ്റിലിൻ്റെ ഒരു പരുവത്തിലൊക്കെ തോന്നുമെങ്കിലും മറ്റേ അറക്കപ്പൊടി സൈസ് സാധനം തന്നെയാണ് കേട്ടോ. തീരെ പൊടിയല്ല, ഈ ചെത്തി എടുക്കുന്ന പോലത്തെ ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനൊരു പുൽക്കൂടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയ സമയത്ത് ഇതിൻ്റെ മാർക്കിടാൻ ജഡ്ജസ് വന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ദേ നോക്കി നിൽക്കുകയാണ്. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കി ഇട്ടേക്കാണ് എല്ലാം കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. നമ്മൾ ഈ പകൽവട്ടത്തിൽ കണ്ട പുൽക്കൂടുകളാണ് ഈ രാത്രിയിൽ തന്നെ ഈ കാണുന്നുണ്ട്. നമ്മളത്തെ ആ കാർഡ്ബോർഡിൻ്റെ ഒക്കെ പറഞ്ഞ പുൽക്കൂടാണ് ഇപ്പോൾ കണ്ടിട്ട് പോയത്. ഇത് നമുക്ക് ഫസ്റ്റ് കിട്ടിയ പുൽക്കൂട്. ലൈറ്റൊക്കെ ഇട്ട് വന്നപ്പോൾ നല്ല സെറ്റപ്പായില്ലേ എല്ലാം ഒന്നുകൂടെ. അപ്പോൾ മാർക്കൊക്കെ ഇട്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന് അവസാനം നമ്മുടെ റിസൾട്ട് പറഞ്ഞു. ഫസ്റ്റ് പ്രൈസിന് മൂവായിരം രൂപയും സെക്കൻഡ് പ്രൈസ് രണ്ടായിരം, തേർഡ് പ്രൈസ് ആയിരം. പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം പ്രോത്സാഹന സമ്മാനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുവാ വളരെ സന്തോഷത്തോടെ തന്നെ അടിച്ചു പൊളിച്ച് നമ്മളെ ആ ഒരു ആ ഒരു പുൽക്കൂട് മത്സരം നല്ല നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. ഈ പ്രാവശ്യം ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടായിരുന്നു കേട്ടോ ഈ പള്ളിയിൽ ഇങ്ങനൊരു പുൽക്കൂട് മത്സരം ഞാൻ കാണുന്നതും അല്ലെങ്കിൽ ഇതുപോലെ പങ്കെടുക്കുന്നതും. നമ്മൾ വീടുകളിലൊക്കെ ഇങ്ങനെ മത്സരത്തിന് നേരത്തെയൊക്കെ ഞങ്ങൾ എന്താ നമ്മുടെ തന്നെ കല്യാണം കഴിക്കുന്നതിനൊക്കെ മുന്നേ സമയത്ത് നമ്മുടെ ഇടവക പള്ളിയിൽ ഇതുപോലെ പുൽക്കൂട് മത്സരമൊക്കെ വെക്കും. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ തന്നെ പുൽക്കൂട് നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ പള്ളിയിൽ നിന്ന് ആളുകൾ വന്നിട്ട് അല്ലെങ്കിൽ അതിനൊരു ടീമുണ്ടല്ലോ, ആ ടീം വന്ന് മാർക്കിട്ടിട്ട് പോകും, ലാസ്റ്റ് പ്രൈസ് പറയും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ആ പള്ളി തന്നെ എല്ലാം സെറ്റാക്കി എല്ലാവരും ഒന്നിച്ച് വാശിയോടെ വാശിയോടെ നിന്ന് അതിനുവേണ്ടി എല്ലാം റെഡിയാക്കി ചെയ്തു. അവസാനം ആ ഒരു സം ഇതറിയാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ലാസ്റ്റ് അച്ഛനത് അനൗൺസ് ചെയ്യുന്നു. അന്നേരത്തെ ഒരു സന്തോഷവും കാര്യങ്ങളും എല്ലാം വളരെ മനോഹരമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.